നമ്മൾ നിയമപരമായി Body shaming support ചെയ്തുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മുടെ സംസ്ഥാന സർക്കാർ Body shaming anti ragging ബില്ലിൽ ഉൾപ്പെടുത്താനുള്ള നീക്കത്തിലാണ്. വളരെ നല്ല കാര്യം. പക്ഷേ നിങ്ങൾക്കറിയാത്ത അല്ലെങ്കിൽ നമ്മളിൽ പലരും മറന്നുപോയൊരു കാര്യമുണ്ട്. വളരെ അടുത്ത കാലം വരെ നമ്മൾ നിയമപരമായി Body shaming support ചെയ്തുകൊണ്ടിരുന്നവരാണ്. 2022-ലാണ് സംഭവം. തന്റെ സ്വപ്നമായ ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർ എന്ന ജോലിക്ക് വേണ്ടി ആദിവാസി യുവാവായ മുത്തു PSC എഴുതി പാസ്സാവുന്നു, ഫിസിക്കൽ ടെസ്റ്റും പാസ്സാവുന്നു. പക്ഷെ buck teeth or protruding teeth, മലയാളത്തിൽ പറഞ്ഞ മുന്നിലേക്ക് ഉന്തിയ പല്ല് കാരണം മുത്തുവിന് ആ ജോലി നഷ്ടപ്പെടുകയാണ്. ഈ വിഷയം അന്ന് വലിയ വാർത്തയാവുകയാണ്. മുത്തു പല വാതിലുകളിലും മുട്ടുന്നു, PSC കൈമലർത്തുന്നു. Kerala പബ്ലിക് സർവീസ് ആക്ടിൽ മാറ്റങ്ങൾ വരാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. എന്താണ് ഈ റൂളിന്റെ ഹിസ്റ്ററി? ഇത് ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഉള്ളൊരു നിയമമാണ്. പല്ലുൾപ്പെടെയുള്ള ഫേഷ്യൽ ഫീച്ചേഴ്സ് കമാൻഡിംഗ് പ്രസൻസിന്റെ വലിയൊരു ഭാഗമായിട്ടാണ് കണ്ടിരുന്നത്, especially in uniform services which are like public facing. മുന്നോട്ട് തള്ളിയ പല്ലുകൾ നോക്ക് നീസ് പോലെയോ ഫ്ലാറ്റ് ഫുട്ട് പോലെയോ ഒരു ഫിസിക്കൽ ഡിഫോമിറ്റി അല്ല. കാരണം നോക്ക് നീസ് അല്ലെങ്കിൽ ഫ്ലാറ്റ് ഫുട്ട് ഒരാളുടെ ഫിസിക്കൽ പെർഫോമൻസിനെ തന്നെ അഫക്ട് ചെയ്യുന്ന ഒരു ഘടകമാണ്. ഇംപ്രോപ്പർ അലൈൻമെന്റ് അല്ലെങ്കിൽ ഒരാളുടെ ബാലൻസിനെ തന്നെ ഈ കണ്ടീഷൻസ് അഫക്ട് ചെയ്യുന്നു. മാർച്ചിങ്ങിലും ഓടുന്നതിലും നിൽക്കുന്നതിലും ഒക്കെ ഈ കണ്ടീഷൻസ് പ്രോബ്ലം ഉണ്ടാക്കും. എന്നാൽ ബക്ക് ടീത്ത് അല്ലെങ്കിൽ മുന്നോട്ട് തള്ളിയ പല്ലുകൾ ഒരാളുടെ പെർഫോമൻസിനെ എഫക്ട് ചെയ്യുന്നില്ല. നോക്ക് നീസ്, ഫ്ലാറ്റ് ഫുട്ട് ഒക്കെ ഫങ്ഷണൽ ഡിഫോമിറ്റീസ് ആണ്. മുന്നോട്ടുന്തിയ പല്ലുകൾ ഒരു കോസ്മെറ്റിക് ഇഷ്യൂ മാത്രമാണ്. മുത്തുവിന്റെ വിഷയത്തിൽ നമ്മുടെ സർക്കാർ ഈ റൂളിനി വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. ഈ റൂളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ആലോചിക്കുന്ന അതല്ല, മുത്തുവിനും മുൻപേ ഈ ഒരൊറ്റ കാരണം കൊണ്ട് ആഗ്രഹിച്ച ജോലി നഷ്ടപ്പെട്ട എത്രയോ പേരുണ്ടാവും. മുത്തുവിന്റെ ഈ വിഷയത്തിന് ശേഷമായിരിക്കും പലരും ഈ റൂളിനൊക്കെ ശരിക്കും എന്തെങ്കിലും റെലവൻസ് ഉണ്ടോ എന്ന് പോലും ചിന്തിച്ചത്. പിന്നെ Body shaming ഒക്കെ ആ സ്പിരിറ്റില് തമാശയായിട്ട് എടുത്താ പോരെ എന്ന് പറയുന്നവരോട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒറ്റ കാര്യം, നിന്റെയൊക്കെ സൗന്ദര്യ സങ്കല്പത്തിനനുസരിച്ച് ഒരാളുടെ രൂപം ഒത്തു വന്നില്ലെങ്കിൽ അവിടെ തമാശ ഉണ്ടാക്കി ചിരി പടർത്താൻ ശ്രമിക്കരുത്. കാരണം എല്ലാവർക്കും അതൊരു തമാശ അല്ല. ആൻഡ് യെസ്, ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. Body shaming പോലെ തന്നെ ഞാൻ വെറുക്കുന്ന ഒരു കാര്യമാണ് ചിലവരുടെ ഇംപ്രോപ്പർ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ബാഡ് ലൈഫ് സ്റ്റൈൽ ഡിസിഷൻസ് കാരണം ഒബീസ് ആയിട്ട് അത് ബോഡി പോസിറ്റിവിറ്റി ആയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. ബോഡി പോസിറ്റിവിറ്റി ഒക്കെ പറഞ്ഞ് ഒബീസിറ്റിയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സും നമുക്കിടയിലുണ്ട്. It was mostly in the west. പക്ഷേ അതിൽ ചിലരൊന്നും ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ല. അറിയാതെ പോലും അതൊന്നും വിശ്വസിക്കരുത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി മറ്റൊരു റീലിൽ പറയാം. Thank you.